Hi guys, welcome back to Mehnu channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പം ഒരു കോള് വന്ന് കുറച്ച് നേരത്തെ മുന്നേ, അത് നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ അതിൻ്റെ കുറച്ച് ഭാഗം സഫു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു കോള് നമുക്കൊരു എന്ത്
അതിൻ എന്താ ഒരു പ്രൊമോഷന്റെ
ഒരു പ്രൊമോഷൻ്റെ, പ്രൊമോഷനല്ല,
കൊളാബോ?
ഒരു കൊളാബ് കിട്ടിയതാണ് ഗൈസ് സഫുവിന്. അപ്പം നമ്മൾ ആ കൊറിയർ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു.
യെസ്,
അപ്പം അത് എത്രക്കുള്ള എന്താണ് ഒന്നും നമുക്കറിയില്ല, എന്താണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. എന്നാ പോലെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, പെയ്ഡാണോ എന്ന് ചോദിച്ച് അത് പെയ്ഡാണെന്ന് പറഞ്ഞ്. അപ്പോൾ വിചാരിച്ച ആ കോളാബായിരിക്കും. കാരണം കുറേ എണ്ണം ഇപ്പം അടുത്ത് നമ്മളിപ്പോൾ കോളാബ് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ കുറേ കോളാബ്
പെയ്ഡാണെന്ന് വെച്ചാൽ പെയ്ഡാണെന്ന് പറഞ്ഞു.
ആ പെയ്ഡ് ചെയ്താണ് അവർ.
ആ അങ്ങനെ ഞാൻ വെച്ച് ഇത് മാറിപ്പോയ പോലെ നമ്മ പെയ്ഡാ.
ആ അല്ലല്ല. അപ്പോൾ ഇപ്പമായിട്ട് നമ്മൾ കോളാബ് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമ്മൾ കുറച്ച് കോളാബിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നമുക്ക് കുറേ കോളാബ് ഇപ്പം ഇനി മുതൽ ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്.
യെസ്,
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ആദ്യത്തെ ഫസ്റ്റ് അല്ലേ അല്ലേ
ഫസ്റ്റാണോ? നമുക്ക് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ?
ഫ്രെയിംസ് അങ്ങനെ കിട്ടി. പക്ഷേ
ബാക്കി അങ്ങനെ വലിയ പ്രൊഡക്ട്സ് ഒന്നും നമ്മ വേണ്ടാന്ന് നോക്കല്.
ഇപ്പം നമ്മൾ പ്രൊഡക്ട്സ് നമ്മൾ I think
ഇതെന്തോ ഒരു വലിയ പ്രൊഡക്റ്റാന്ന് പറഞ്ഞു.
അതെ നമ്മൾ അതായത് നമ്മൾ ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം ഓരോരാൾ ഗിഫ്റ്റ് ഇങ്ങനെ അയക്കുമ്പം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്.
നമ്മൾ ചോദിച്ചു എന്താ സാധനം എന്ന് ചോദിച്ചു, നമുക്ക് തന്നെയാണ്.
പക്ഷെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു വീഡിയോ ഇതിനായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു ഫസ്റ്റാണിത്.
യെസ്, ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
ആ
ഷോർട്സ്
റീൽസ് ഇട്ടേക്കണം ഫ്രെയിമിന്റെ ഒക്കെ.
ആ പിന്നെ ഒക്കെ അങ്ങനെ ഷൂ, കുറേ ഷൂ കാര്യങ്ങൾ, ഡ്രസ്സ്,
ആ ഗിഫ്റ്റ് കൊടുക്കുന്നതും ആ ഷൂവും കിട്ടീന്. അതൊന്നും അങ്ങനെ വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് എടുത്തിട്ടൊന്നുമില്ല.
അതെ. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത് അത് എന്തായിരിക്കും സാധനം.
യാ, പക്ഷെ
അതേപോലെ എനിക്ക് പക്ഷെ
അതിപ്പോ അമ്മ കാണിക്കോ വീഡിയോയില്? പെട്ടിയുടെ സൈസ് നോക്കാം.
അതെ,
അതെന്തായാലും റിവീൽ ചെയ്യണ ടൈം വേറെ ആയിരിക്കാം. കാരണം ഈ സമയത്തൊരു കുറച്ച് പ്രൊമോഷൻസ് എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. അപ്പൊ അതിലേതെങ്കിലും ഒന്നായിരിക്കും. അതിപ്പോഴെന്തായാലും റിവീൽ ചെയ്യാൻ പറ്റാത്ത ടൈമാണ്.
കാരണം ഇപ്പം നമ്മൾ കാരണം വെച്ചാൽ നമ്മളൊരു ബോക്സ് എന്ന് പറയാൻ കാരണം നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള
കാരണം ഇപ്പൊ വന്ന കൊളാബ്സ് ഒക്കെ എനിക്ക് എന്തൊക്കെ സാധനങ്ങളെന്നറിയാം, എന്താ വന്നേന്നറിയില്ല.
അതെ അതൊക്കെ വലിയ വലിയ സാധനങ്ങളാണ്. അപ്പം എന്തായാലും ബോക്സ് കുറച്ച് വലുതായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് തന്നെ നമുക്ക് നോക്കാം ഗൈസ്.
പക്ഷെ അതൊന്നും ഇപ്പൊ റിവീൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമാണ്.
അതേപോലെ തന്നെ സഫു കളക്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ഗൈസ്.
യെസ്,
അപ്പം എന്തായാലും താടിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് മുടിയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ ചേഞ്ച് ചെയ്ത് കുഴപ്പമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബ്ലൂ ഡ്രസ് ഇട്ടിട്ട് ബ്ലൂ വണ്ടി
എനിക്കൊരു എന്തോ ഒരു ഞാൻ ആകെ എന്തോ മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു സഫു. എന്തോ ഒരു അല്ലേ?
ഞാൻ ഇങ്ങനെ കറങ്ങാൻ
കറങ്ങി നടക്കണ്ട, നീ ഇങ്ങനെ നിന്നതാ. ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് ആ വണ്ടി ഇങ്ങനെ പോയിച്ച് നമ്മ കഴിഞ്ഞ വീഡിയോയിൽ ആ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
വെയില്.
എന്തായാലും പോയി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം.
Butterfly dress, butterfly dress, butterfly dress.
okay Safu വണ്ടി എടുത്തോ, കാരണം എൻ്റെ കൈക്ക് വേദന ആയതുകൊണ്ട് ഗൈസ്. ആ ബട്ടർഫ്ലൈ ഡ്രസ്സ് കണ്ടിട്ടാ ഓർത്തു.
ഞാൻ സംസാരിക്കുന്നത് കേൾക്കില്ല.
അയ്യടാ അങ്ങനെ പറയല്ലോ മുന്നോ. അപ്പൊ എന്താ പറയുക, എൻ്റെ കൈക്ക് കഴിയുന്നില്ല ഗൈസ്. അപ്പൊ സഫുവാണ് വണ്ടി എടുക്കുന്നത്. നമുക്ക് ബാക്ക് ക്യാമറ കാണാം.
ബ്ലൂ ഡ്രസ്, ബ്ലൂ വണ്ടി.
അതെ, ബ്ലൂ ഡ്രസ്സിൽ ബ്ലൂ ബൈക്ക്. ജന്നത്തിൻ ഹോറ് പോലെ.
ആ ഹെൽമെറ്റ് എടുത്ത വേണ്ടേ?
ഇതാണ് എന്റെ ഹെൽമെറ്റിനുള്ളിൽ പല്ലിയെല്ലാം കയറിയിട്ടതാ.
പല്ലിയോ
എൻ്റെ കൈ ഓ മസിൽ
പല്ലിയോ ശരിക്കുവാ?
ബാവത് കുട്ടി
നോക്കട്ടെ.
പല്ലിയാണ് ഇത്. ആരാണ് ഇതെന്ത് പല്ലി ഇത്? ഇങ്ങനത്തെ ഒരു പല്ലി.
ഇത് ഇപ്പഴല്ലേ കുറച്ചെടുത്ത് ഊരി വെച്ചത്. ഉമ്മ ഞാൻ ഇപ്പൊ അത് മാറ്റി മേലെ കൈ കേട്ടില്ലേ?
കൈ വേണക്കും സപ്പോ. കൈമ കയറി ഞാൻ എന്താക്കാൻ,
കൈ കഴുകി പോയിട്ട് പോ.
കൈമ കയറിയാളുള്ളൂ വേറെ സീനൊന്നുമില്ല.
ആ പറഞ്ഞിട്ടാ കൈ കഴിക്കോ?
എന്നാ ഹെൽമെറ്റ് ഇതിന്റെ എന്താ ഇത്?
അതേ ഉള്ളൂല. കൈ കഴുകിട്ടാ
ഇങ്ങോട്ട് എന്റെ ഒറ്റ കൈയിട്ട് കൈ ആയില്ല, കൈ തവ.
ഞാൻ കഴുകി തരാനാ. അത് പിന്നെ ഞാൻ ഫോൺ പിടിക്കാം.
എന്ത് നീ ഇങ്ങനല്ലേ പാത്രം കഴുകല്?
പാത്രം കഴുകരാ
കഴിഞ്ഞു കൈ വെള്ളയ്ക്കൽ മാത്രം.
മേലെ
അത് ഈ കയ്യിലെ പൈസ ഭയങ്കര പെയിനാണ്. അധികം ഒന്നും വെയിറ്റ് എടുക്കാനൊന്നും കഴിയുന്നില്ല. I mean ചെറിയ വെയിറ്റ് വരെ ഹെൽമെറ്റ് വരെ പൊന്തിക്കുമ്പോൾ ഭയങ്കര ഒറ്റ കയറലാണ് പവർ.
നമുക്ക് റാഫ്റ്റിംഗ് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ഇന്ന് ഫുള്ള് ഓട്ടാണ്. ഇപ്പായിട്ട് ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് ഫുള്ള് ഓട്ടാണ്.
ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവ് ആയത് മീഡിയയിലും. Yes yes right,
Yeah of course, let's come.
let's go.
Yes, let's go. ജന്നത്തിൽ ഒരു മിനിറ്റാണേ.
അപ്പൊ നമുക്ക് വണ്ടി ഓടിച്ചു പോവാം.
മുടി മുടി മുടി
വണ്ടി ഓടിച്ചു പോവാന്ന് പറഞ്ഞതാ.
ഓക്കെ.
എന്നാ
എന്തെന്നത്
അല്ല, വെയിലത്ത് ഇങ്ങനെ പോവലൊരു മിഡിൽ മിററിൽ കാണണ്ടോ?
ചടങ്ങാണ്.
മിഡിൽ
യെസ്, കാണുന്നുണ്ട്. മിഡലല്ല, മിറർ.
മിറർ. നമ്മള
വെയിലത്ത് സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂട് കൈ. കാരണം ഒന്നാമത് ഇപ്പൊ തണുപ്പിന്റെ സീസൺ എന്ന് പറയുകയും ചെയ്യുന്നു. ഒരു ഒടുക്കത്തെ വെയിലും.
തണുപ്പുണ്ട് രാത്രി.
രാത്രി നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട്. അക്ക അങ്ങനത്തെ കാലാവസ്ഥ ഭയങ്കര ഇഷ്ടമാണ്.
തണുപ്പ് രാത്രി
അങ്ങനെ ഫുള്ളായിനെങ്കിൽ നല്ല രസമായിട്ട്. എന്ത്
വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് നല്ല തണുപ്പ് തന്നെ. പിന്നെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടല്ല നല്ല തണുപ്പ് തന്നെ.
കേട്ടില്ല?
നമ്മ എന്നിട്ട് വിൻഡോ അടക്കലല്ലേ രാത്രി, കർട്ടൻ ഇടും തണുത്തോണ്ട്.
ആ അതന്നെ.
ഇതിൽ വെക്കാൻ പറ്റുന്ന സാധനമാണോ?
അറിയില്ല. ബോക്സ് വലിയ നല്ല വലുതാണെങ്കിൽ ഇപ്പൊ നമ്മള് പെടുവോ?
പക്ഷെ ഒരുവിധം സാധനങ്ങളൊക്കെ വലുതന്നെ.
ആണാ? വലിയ സാധനമല്ല.
വലിയ സാധനം വലിയ വേർത്ത് ചൂടെടുത്തിട്ട് കഴുത്ത്
ചൂടെടുത്തിട്ട്
മുടി ചൂടെടുത്തിട്ട് മുടി ഇങ്ങനെ കിടന്നിട്ട് വേർത്തിട്ട് ഇങ്ങനെ കടിക്കണ ഒരു ഇച്ചി
ഇച്ചിച്ചിയാ.
ഇച്ചിച്ചല്ല ഇച്ചി. ഞാൻ എന്താ പറയാൻ വന്ന, ഇപ്പൊ ഉള്ള ഒരുവിധ സാധനങ്ങൾ ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോ വിചാരിക്കും എന്ത് ഒരുവിധ സാധനങ്ങളൊക്കെ കൊറേ പ്രൊഡക്ട്സ് ഉള്ളതാ.
ആ സാറില്ല.
അതായത് ഇപ്പൊ അതിൻ്റെ ഉള്ളില് നമുക്ക് പിടിക്കാൻ പറ്റുന്ന സാധനമാണെങ്കിൽ പോലും അതൊരു 6-7 എണ്ണം അങ്ങനെ 5-6 എണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവും. സോ എല്ലാം കൂടി വരുമ്പോ ഒരു വലിയ പെട്ടിയായിരിക്കുമല്ലേ?
ആ കറക്റ്റ്. പക്ഷെ എനക്ക് തോന്നുന്നെന്താ അറിയോ സഫോ, അഥവാ വണ്ടിയിൽ എങ്ങനെ അഡ്ജസ്റ്റ് ആക്കി വെക്കാ,
ആ വണ്ടിയിൽ മാനും എങ്ങനെയാലും പിടിച്ചാൽ മതി ബാക്കിലിരുന്ന്.
will try. Wait ഇല്ലാതായാ മതി. അപ്പൊ ഞാൻ തലമെങ്കി തലമ വെച്ചോളാം.
ആ ഓട്ടോക്കാരെ ചിരിക്കണം.
അത് ആര്? അപ്പു ഫ്രണ്ട്.
ആരെപ്പോ? ഓ അത് ശരി. ഞാൻ വിചാരിച്ചു ഫോണ് ഇങ്ങനെ ക്യാമറ കണ്ടിട്ട് ചിരിക്കുന്നതാണ്. മാറ്റിക്കോ മാറ്റിക്കോ. ഗൈസ്, അപ്പൊ നമ്മ മുകളിൽ ചെന്നിട്ടാകുമ്പോ അവിടെ നോക്കിയപ്പോ അവിടെ ഇല്ല. അപ്പൊ വലിയ സാധനം അത്ര താഴെ ഉണ്ട്.
ആ സാധനം നമുക്ക് നോക്കാം.
ആ ചേച്ചി പൊട്ടിക്കുന്നു.
ചേച്ചി ഇതാ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജിന്റെ അത്രക്കുള്ള സാധനം.
വിളിച്ചാലും എല്ലാം പറയും, ഇങ്ങനെ ഫ്രിഡ്ജിന്റെ അത്ര തന്നെ.
പൊക്കിക്കോ
കോമഡി. അപ്പൊ ഇതാ നമ്മള് എന്നാ പിടി.
പൊക്കിക്കോ പിടിച്ചോ. വെയിറ്റ് ഉണ്ടാ?
ലൈറ്റൊന്നുമില്ല.
പിന്നെന്താ ഇങ്ങനെ ആക്കണം ഉമ്മെന്ന്? ഞാൻ മേടിക്കല്ല. വണ്ടി വെക്കാൻ കഴിയോ?
വണ്ടിയില്
ഏ ഗൈസ്, ഒരു ഇത്ത നമ്മളെ രൂക്ഷമായ ഓട്ടോറിക്ഷ നോക്കുന്നുണ്ട്. അവിടെ വെക്ക്, ഞാൻ വണ്ടി ഇരിക്കട്ടെ.
എങ്ങനെയാണ് ഹെൽമെറ്റ് ഇട്ടിരുന്നത്?
മേനല്ല പറയല്ലേ, മേനല്ല പറയല്ലേ മുടി ഇങ്ങനെ പോണെന്ന്.
സ്നേഹത്തോടെ ഇട്. മുടി അങ്ങനെ പോണം, പക്ഷെ ഇങ്ങനെ വരച്ചു കൊണ്ടാണ്.
യെസ്, ഈ സാധനം നമുക്കിനി പെരക്കേക്ക് എത്തിച്ചിട്ട് കാണാം ഗൈസ്. ഇതെങ്ങനെ വെക്കും ഇപ്പം?
ഇവിടെ വെച്ചിട്ട് വേറെ ബാക്കിൽ
ഈ ഒരു പെട്ടിയാണ് ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വലിയൊരു പെട്ടി ആയത് കൊണ്ട് തന്നെ വെയിറ്റ് ഇല്ല, പക്ഷെ നല്ല വലിയ പെട്ടിയാണ്. അപ്പൊ ഇത് ആൾക്കാരെ നോക്ക്, ശ്രദ്ധിക്ക് കുട്ടി. അപ്പൊ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
വെയിലൊന്നാമത് ആകാശത്തേക്ക് നോക്കണം.
വലിയ വെയിലാണ്.
ഒന്ന് ആകാശത്തേക്ക് നോക്കണം.
ആകാശം നോക്കിയല്ലടി, ഞാൻ വീഡിയോ എടുത്തതാ മുകളിലേക്ക്.
ഓ, അങ്ങനെ ഞാൻ നോക്കുമ്പോ മ്യൂണിക്കിന്റെ ആകാശം
ഈ മുടി കണ്ട അതിങ്ങനെ പാറി വരുന്നുണ്ട്. എപ്പോഴും എന്റെ വായിലാ പോലെ. ഇപ്പൊ പെട്ടി ഉണ്ടായോണ്ട് തടസ്സായി. ആ വലിച്ചെടുത്തോള്. അതാ വരുന്നുണ്ട്. ഇത് എപ്പോഴും എന്റെ വായിലേക്കാ പോലെ.
ഇതിന്റെ കൂടുതൽ മുടി ഉണ്ടായത്.
ആരോഗ്യ വകുപ്പാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ മുടി എത്ര ഉണ്ടായത്?
എത്രയുണ്ടായതാ?
ഈ ചന്തിന്റെ താഴെ ഉണ്ടായതാ.
എന്തെന്ത് കേട്ടില്ല.
ഈ ബംസിന്റെ ബാക്കില് താഴെ വരെ ഉണ്ടായതാ.
ആണാ? വേറെ ആരോടും പറയണ്ട.
ഇനി എന്റെ ഫസ്റ്റ് വീഡിയോസ് ഉണ്ടായിരുന്നു. എന്നെല്ലാം മുടി വെട്ടിയിരുന്നേ. അധികം ബ്രേക്ക് പിടിക്കല്ലേന്ന് പറ വണ്ടികളുടെ അടുത്ത്.
നീ കണ്ണാടി നോക്കി സംസാരിച്ചാ മതി.
ആരും വിളിക്കുന്നത് മനസ്സിലാവും.
ആ അതാരോ എന്നെ നോക്കണ്ട, നീ കണ്ണാടി നോക്കിയാ മതി. അപ്പൊ എന്നെ കാണും വീഡിയോയില്.
അതിന് മേനുവിനെ അല്ലെങ്കിൽ കാണണേയില്ല ഇതില്.
വീഡിയോയില്
ആ മേനുവിനെ കാണില്ല.
ആ പറയ്.
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ജന്നത്തുൽ ഫിർദൗസുൽ ഖത്തീറാണ്.
ഫുള്ള് മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഒരു മുന്തിരിക്ക് എത്രയാണാവോ?
ഇത് വീഡിയോ ഓണാ?
ആ
എന്താ സ്വപ്നം കണ്ടോണ്ടിരിക്കുന്ന? സംസാരിക്കണത് കേൾക്കണമില്ല. എന്നാ പിന്നെ
ഓക്കെ, അങ്ങോട്ട് സൈഡാക്കിട്ടെടുത്ത്. അപ്പൊ അങ്ങനെ ഗൈസ് നമ്മൾ പുരക്കൊക്കെ എത്തി. അപ്പൊ ഇനി നമ്മൾ ഈ പെട്ടി ഒന്ന് ഒതുക്കി വെക്കണം. ഞാൻ എങ്ങനെ ഏടി പോന്ന്?
ഇവിടെ വെക്കാനാ?
ആ
അല്ല, ഇവിടെ നിർത്തിയാലും സുഖമായിട്ട് ഇങ്ങോട്ട് വെക്കാനാ.
എന്നാ അവിടെ അടുപ്പിച്ച് നിർത്ത്.
എന്നാ ഇതിൽ തന്നെ പോയിക്കോ.
പിന്നെ എന്തെന്നാന്ന് ഒലക്കമല ഞാൻ പറഞ്ഞത്.
ഒന്ന് ഇറങ്ങി പോവോ? അത് വാണ്ടക്കെട്ടായിട്ട് സുഖ സുന്ദരമായിട്ട് ഇരിക്കണ ഇരിപ്പുണ്ട്.
ഒരു മിനിറ്റ്. ആ നമ്മളങ്ങനെ സാധനം ഇറക്കി.
പതിയോ ഇറക്കി.
ഓക്കെ, ഇനി വണ്ടി ഒന്ന് ചാർജിന് വെക്കണം ഗൈസ്. അപ്പം ചാർജ് ചെയ്ത് കുറച്ച് കുറവാണ്. എത്രയുള്ളത്? 40.
67.
അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു പെട്ടിയാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. അയാൾ പറഞ്ഞു മിനി ഫ്രിഡ്ജ് എന്ന്. ഈ ഫ്രിഡ്ജ് എന്താ ഇത്രക്കാളുള്ളൂ? ബഗിട്.
മിനി ഫ്രിഡ്ജില്ലേ? മിനി ഫ്രിഡ്ജ് ആയിരിക്കും ഉദ്ദേശിച്ചത്.
മിനി ഫ്രിഡ്ജ് ഇത്രക്കുള്ള ഉണ്ടാ?
പുള്ളി പറഞ്ഞെന്താ?
മിനി ഫ്രിഡ്ജ് ഇനി ചെറുതാണ്.
ആ ചേച്ചി വിളിച്ചപ്പോ പറഞ്ഞത് ഫ്രിഡ്ജിന്റെ അത്രയും സൈസ് ഉള്ളത്
ചേച്ചിയാണോ വിളിച്ചെന്നെ?
അല്ലെന്ന്. ആ ചേച്ചി നമ്മളവിടെ ചെന്നപ്പോ വിളിച്ചില്ലേ പുള്ളിനെ, എന്താ പ്രോഡക്റ്റ് എന്ന് ചോദിച്ചോണ്ട്.
അങ്ങനെ. ആ അപ്പൊ ഞമ്മക്കിനി ഇതെന്തായാലും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമ്മൾ റീൽസ് ആയിരിക്കും ഗൈസ് ഇടാൻ പോകുന്നത്. കാരണം ഇത് നമ്മൾക്ക് റീൽസ് ആണ് ചെയ്യാൻ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം.
അല്ല, പ്രൊമോഷണൽ റീൽസ് തന്നെ
അതേപോലെ തന്നെ ആ അതന്നെ. അപ്പൊ അതേപോലെ തന്നെ ഹെൽമെറ്റ് ഊരുമോ മലയാളി?
കൊള്ളാം. ആ
അപ്പൊ അതേപോലെ തന്നെ
ഞാൻ പ്രൊമോഷൻ പ്രൊമോഷൻ എന്ന് പറയുന്നത് സോറി, കൊളാബാണ് കേട്ടോ.
ആ പ്രൊമോഷൻ പ്രൊമോഷൻ എന്ന് പറയുന്നത് നമ്മൾ പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന പോലെയാണല്ലോ വിഷയം.
എന്റെ വായില് അല്ല, പൈസ മേടിച്ചിട്ടല്ല കൊളാബ് വന്നത്.
പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന പോലെ സംസാരിച്ചോ?
അത് വേറെ. അല്ല, അത് വന്നത് വേറെ, അത് ചെയ്യല് വേറെ. എന്താ അമ്മേ
ഹലോ. അപ്പൊ
ഇതെന്താ മാന്തി പറിച്ചതാ മേനു?
ഞാൻ മതി പറിച്ചിട്ടൊന്നുമില്ല, ആരെങ്കിലും കൈവിട്ട് തോണ്ടിയായിരിക്കും എന്നെ പറയുന്നു. അപ്പൊ എന്തായാലും ഇതാ സഫാന്റെ അത്ര നീളമുള്ള ഫ്രിഡ്ജിന്റെ അത്രക്കുള്ള ഒരു സാധനം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾ എന്തായാലും ഇതിന്റെ റീൽസ് എന്തായാലും പോയി കാണണം. അതൊരു സർപ്രൈസ് ആണ് ഗൈസ്. കാരണം നമ്മൾ എന്താ പറയാ, നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ ഞമ്മള്
ഇൻഫോർമേഷൻ അല്ല,
പിന്നെ
ഇൻഫോർമേഷൻ എന്ത്?
ഇൻഫർമേഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഒരാൾക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലേ?
കംഫർട്ട്.
കംഫർട്ട് മുക്കി രസിക്കൂ.
അത് അത് അതന്നെ വേണോ അതാ പറയല് കംഫർട്ട്.
യെസ്. അപ്പൊ എന്തായാലും നമ്മള് എന്താ പറയാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അതുവരേക്കും അല്ല, അടുത്ത വീഡിയോ കാണുന്നവരേക്കും.
അതുവരേക്കുവാ. Bye bye.
മൂർച്ചയുള്ള കത്തിയും.
ഇത് മുറിക്കാനുള്ള കത്തി വെച്ചാണ്.